അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ കുട്ടീനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആൾക്കുള്ള എന്താണെന്നുള്ള കാര്യങ്ങൾ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ജസ്റ്റ് ആൾക്ക് അബ്നോർമാലിറ്റീസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പീഡിയാട്രിക് ഡോക്ടർ കറക്റ്റായിട്ട് ബേബി കാർഡിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചുറ്റുപാടുള്ള ആൾക്കാർ, അന്നുണ്ടായ ആൾക്കാരും ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ ഇപ്പം ആ സമയത്ത് നമ്മൾ ഡെലിവറി കഴിഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ നോക്കുന്നില്ല. പിന്നീടുള്ള കാര്യങ്ങളും പിന്നീട് ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് എന്താ വെച്ചാൽ, ഒരുപാടെന്ന് വെച്ചാൽ എന്താണ് ഇത്, നമ്മളൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് മനസ്സിലാക്കണമല്ലോ. മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്സ് മനസ്സിലാക്കാൻ പാടില്ല. ഒരു എൻ്റെ മകൾ ജനിച്ചപ്പോൾ 10 ദിവസം കഴിയുന്ന സമയത്ത് മോളെയും കൊണ്ട് 7 ദിവസമായി പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി. ഓക്കെ, പിന്നെ മകളായിട്ടുള്ളൊരു ഹോസ്പിറ്റൽ ജേണി ആയിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. ആ സമയത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ടൈമിൽ മോളെ ഓരോരോ ഡെവലപ്മെൻറ്റ്, അപ്പം അവർ എന്നോട് ഡോക്ടേഴ്സ് പറഞ്ഞ 3 മാസം കഴിഞ്ഞിട്ട് MRI ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. വലിയ പ്രതീക്ഷയൊന്നും തന്നിട്ടില്ല. പക്ഷെ ആ 3 മാസം ഞാൻ പ്രതീക്ഷയോട് കൂടിയാണ് ജീവിച്ചത്. അപ്പം എന്താ, സാധാരണ രീതിയിൽ ഒരു കുഞ്ഞുണ്ടാവുന്നു, ആ കുട്ടിയുടെ നമ്മൾ പ്രസവിക്കുന്നു, പിന്നീട് നമ്മൾ ഉമ്മാന്ന് വിളിക്കുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, ഉമ്മാന്ന് വിളിക്കുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഫസ്റ്റ് ഉമ്മ അല്ല വിളിക്കല്, ഞാൻ ഒന്ന് ഡയറക്റ്റ് ഉമ്മാന്നിലേക്ക് പോയതാണ്. അതായത് അവരെ മൈൽ സ്റ്റോൺസ് ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നത് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മളെ സാഹചര്യം കൊണ്ടും കുട്ടിയുടെ ഈ സാഹചര്യം എന്ന് പറഞ്ഞാൽ മോളെ ഈ ഒരു പിന്നെ പ്രോബ്ലം കാരണം കുട്ടി global development delay ആയതുകൊണ്ട് തന്നെ കുട്ടിയുടെ സിംറ്റംസും കാര്യങ്ങളൊക്കെ മൈൽ സ്റ്റോൺസ് എല്ലാം അച്ചീവ് ചെയ്യുന്നത് വളരെ പതുക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മോളെ ആ ഒരു പ്രോഗ്രഷനും നല്ല പ്രോഗ്രഷൻ ചെയ്ത് വന്ന് പിന്നീട് അവൾ താഴ്ന്ന് വന്ന ആ സംഭവം ശരിക്കും പറഞ്ഞാൽ വിമാനം പറക്കുന്നു, അതുപോലെ താഴെ ഇറക്കുന്നു, പറക്കുന്നു, താഴെ ഇറക്കുന്നു, ആ ഒരു ആസ്പെക്റ്റ് ഒരു റിലേറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പം അതുപോലെയാണ് മോളെ കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പം അവൾ കുറേ കാലമായിട്ട് ഒരേപോലെ ഒരു പ്രോഗ്രഷനും ഇല്ല, ഇങ്ങനെ പോവാൻ. Bye guys, more videos watch ചെയ്യണേ.